Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പരിശുദ്ധ ബൈബിളിൽ നിന്നും നമുക്ക് പാഠമാകാനായി കർത്താവ് നമുക്ക് മുൻപിൽ നൽകിയിരിക്കുന്നവരുടെ ജീവിതത്തെ നമ്മൾ പഠിച്ചു വരികയായിരുന്നു. PRISCILLA പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് പുതിയ നിയമത്തിലെ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സഫീറയെ കുറിച്ചായിരുന്നു. അനനിയാസ് സഫീറ ദമ്പതികളിലൂടെ കർത്താവ് നമുക്ക് ചില മുന്നറിയിപ്പുകൾ നൽകുകയായിരുന്നു. നമ്മൾ ചെയ്യുവാനായി കർത്താവ് നിയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അവരുടെ പ്രീതിക്ക് വേണ്ടി, മാനുഷിക പ്രശംസയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു വലിയ ബുദ്ധിമുട്ട്, അതിന് പിന്നിലെ വലിയ അപകടം കർത്താവ് നമുക്ക് മുൻപിൽ കാണിച്ചു തരികയായിരുന്നു. അനനിയാസും സഫീറയും തങ്ങൾ ചെയ്ത ആ ഒരു കാര്യത്തെ, തങ്ങളുടെ സമ്പത്ത് വിറ്റ് അത് അപ്പസ്തോലന്മാർക്ക് നൽകിയപ്പോൾ അതിലൂടെ കർത്താവ് ചില കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുകയുണ്ടായി. എന്റെ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തകനായ ദാവീദ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അവിടെ ഇരുപത്തി ഒൻപതാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ, കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. സങ്കീർത്തകൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്, തെറ്റായ മാർഗങ്ങളിൽ നിന്ന് എന്നെ അകറ്റി നിർത്തണമേ എന്ന്, കർത്താവിന് പ്രീതികരമായ മാർഗത്തിലൂടെ പോകുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന്. എന്റെ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും ഈ തിരുവചനം ഒന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. തെറ്റായ മാർഗങ്ങളെ
തെറ്റായ മാർഗങ്ങളെ
എന്നിൽ നിന്ന് അകറ്റണമേ, കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ.
എന്നിൽ നിന്നും അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ.
സഫീറയുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടു, തെറ്റായ മാർഗത്തിലേക്ക് പോയപ്പോൾ അവരുടെ ജീവിതത്തിൽ വന്ന ആ ഒരു വലിയ അപകടങ്ങളെയൊക്കെ. ഈ ഒരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ആ ഒരു സഹായം, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം നമ്മുടെ മേലുണ്ടാകണം. ആ പരിശുദ്ധാത്മ നിയന്ത്രണത്തിനായി നേരായ മാർഗത്തിലൂടെ പോകുവാനായിട്ട് പരിശുദ്ധാത്മാവിന്റെ സഹായത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാനായി ഒരുങ്ങാം. ഇന്നത്തെ ശുശ്രൂഷകളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഭരമേൽപ്പിക്കാം. പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് കർത്താവിന്റെ മാർഗത്തിൽ നടക്കുവാനുള്ള കൃപ ആ ഒരു കൃപ ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മുടെ ശുശ്രൂഷയുടെ കർത്തൃത്വം പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, ഈ ശുശ്രൂഷയുടെ കർത്തൃത്വം ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ.
പരിശുദ്ധാത്മാവേ എന്നിലൂടെ ഒഴുകണമേ, അഭിഷേകം പകരണമേ, തിരുസഭയിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ വരണമേ. ഹാലലൂയ. പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ എന്നിലൂടെ ഒഴുകണമേ, അഭിഷേകം പകരണമേ, തിരുസഭയിൽ നിറയണമേ.
ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ.
എന്നിലെ തടസ്സങ്ങൾ ഞാൻ നീക്കാം, എന്നിലെ അശുദ്ധികൾ ഞാൻ നീക്കാം, എന്നിലെ തടസ്സങ്ങൾ ഞാൻ നീക്കാം, എന്നിലെ അശുദ്ധികൾ ഞാൻ നീക്കാം.
പരിശുദ്ധാത്മാവേ സഹായിക്കണമേ ആത്മാവേ. ഹാലലൂയ,
പരിശുദ്ധാത്മാവേ എന്നിലൂടെ ഒഴുകണമേ, അഭിഷേകം പകരണമേ, തിരുസഭയിൽ നിറയണമേ.
ഹാലലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിലെ തടസ്സങ്ങൾ, ഞങ്ങളെ അശുദ്ധകൾ എല്ലാം നീക്കി കർത്താവിന്റെ മാർഗത്തിൽ മുന്നേറുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. നേരായ മാർഗത്തിൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
ആദിമസഭയിൽ പകർന്നതുപോൽ അളവില്ലാതിന്നു പകരണമേ.
ഓ പരിശുദ്ധാത്മാവേ
ആദിമസഭയിൽ പകർന്നതുപോൽ അളവില്ലാതിന്നു പകരണമേ.
എഴുന്നള്ളി വരണമേ.
പരിശുദ്ധാത്മാവേ എന്നിലൂടെ ഒഴുകണമേ, അഭിഷേകം പകരണമേ, തിരുസഭയിൽ നിറയണമേ.
ഹാലലൂയ. പരിശുദ്ധാത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയണമേ. ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ ആത്മാവേ.
പരിശുദ്ധാത്മാവേ എന്നിലൂടെ ഒഴുകണമേ, അഭിഷേകം പകരണമേ, തിരുസഭയിൽ നിറയണമേ.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ. പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ. പരിശുദ്ധാത്മാവേ നിറയണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ. പരിശുദ്ധാത്മാവേ വരണമേ. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, hallelujah.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴിയെ പോകുവാൻ, ആ ഒരു വലിയ അഭിഷേകത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ കർത്താവിന്റെ വഴിയിൽ മുന്നേറുവാൻ, കർത്താവിന്റെ വഴിയിൽ മാത്രം മുന്നേറുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അനനിയാസിന്റെയും സഫീറയുടെയും ജീവിതത്തിലൂടെ യാത്ര ചെയ്ത് വരികയായിരുന്നു. നമ്മൾ കണ്ടു, ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഒരാൾക്ക് പോലും വ്യക്തിപരമായി ഒരു ധനവും ഒരു സമ്പത്തും ഉണ്ടായിരുന്നില്ല. അവർ തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കുന്ന ഒരു പതിവാണ് ഉണ്ടായിരുന്നത്. ഇതനുസരിച്ച് അനനിയാസും സഫീറയും തങ്ങൾക്കുള്ളതെല്ലാം വിറ്റു. എന്നാൽ അതിൽ നിന്നും ഒരു പങ്ക് അവർ മാറ്റിവെച്ചു. മാറ്റിവെച്ചു എന്നത് പോട്ടെ, അവർ അപ്പസ്തോലന്മാരുടെ അടുക്കൽ നുണ പറഞ്ഞ് തങ്ങൾക്കുള്ളതെല്ലാം അവരുടെ കാൽക്കൽ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞ് അവിടെ കർത്താവിനെ പരീക്ഷിക്കുകയുണ്ടായി. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അനനിയാസിന്റെയും സഫീറയുടെയും ജീവിതത്തിൽ വന്നുപോയ വലിയൊരു വീഴ്ച, ആ നുണ പറയുന്ന ആ ഒരു സ്വഭാവം, നുണ പറയുന്ന ആ ഒരു നാവ്, അതിൻ്റെ ആപത്തുകളെ കുറിച്ചാണ്. കർത്താവിന്റെ വചനം വളരെ വ്യക്തമായി വളരെ കണിശമായി പറയുന്ന ഒരു കാര്യമാണ് വ്യാജം പറയുന്ന അധരങ്ങളെ കർത്താവ് വെറുക്കുന്നു എന്നത്. നമുക്ക് തിരുവചനത്തിലേക്ക് വരാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം മൂന്നാം വാക്യം.
പത്രോസ് ചോദിച്ചു,
പത്രോസ് ശ്ലീഹ അനനിയാസിനോട് ചോദിക്കുകയാണ്, അനനിയാസേ,
അനനിയാസേ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും
പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും
പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും
പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും
സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചത് എന്ത്?
സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചത് എന്ത്? പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ. അതിന്റെ ഇംഗ്ലീഷ് വേർഷനിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ പരിശുദ്ധ വചനം പറയുന്നത് lie to the Holy Spirit എന്നാണ്. പരിശുദ്ധാത്മാവിനോട് വ്യാജം പറയാൻ സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്?
തുടർന്ന് നാലാം വാക്യത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും തിരുവചനം പറയുകയാണ്,
നീ വ്യാജം പറഞ്ഞത്
നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല ദൈവത്തോടാണ്.
മനുഷ്യനോടല്ല, ദൈവത്തോടാണ്.
ഇവിടെ അനനിയാസ് നുണ പറയുകയാണ്. അത് തിരിച്ചറിഞ്ഞ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായ പത്രോസ് ശ്ലീഹ അനനിയാസിനോട് പറയുകയാണ്, നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല, എന്നോടല്ലെന്നാ പത്രോസ് ശ്ലീഹ പറയുന്നേ, മറിച്ച് ദൈവത്തോടാണെന്ന്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും വളരെ കാഷ്വലായി വളരെ സിമ്പിളായി പറയാറുള്ളൊരു കാര്യമാണ് പലപ്പോഴും ചെറിയ ചെറിയ നുണകളും മറ്റും. എന്നാൽ പരിശുദ്ധാത്മാവ് അതിനെ വളരെ ഗൗരവത്തോടെ എടുക്കുന്ന ഒരു കാര്യമാണ്. നുണ പറയാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. നമ്മൾ സത്യമായ കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നുണ പറയുന്നത് കർത്താവിന് ഒത്തിരിയേറെ വിഷമമുള്ളൊരു കാര്യമാണ്. ഇവിടെ പരിശുദ്ധാത്മാവിനെ കളിപ്പിക്കാൻ നോക്കുകയാണ്. അവർ അത് അത്രമാത്രം ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ അവർ അത് മറച്ചു വെച്ച് വ്യാജം പറഞ്ഞ് പത്രോസ്ലിഹായുടെ മുൻപിൽ തങ്ങളുടെ സമ്പത്ത് കൊണ്ടു കൊടുത്തപ്പോൾ എത്രമാത്രം ഭീകരമായൊരു വിധിയാണ് അവരുടെ മേൽ വന്നതെന്ന് നമ്മൾ കണ്ടു. ആ സ്പോട്ടിൽ വെച്ച് തന്നെ പത്രോസ്ശ്ലീഹാ ഈ പറഞ്ഞ വാക്യം, നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല ദൈവത്തോടാണെന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ അനനിയാസ് അവിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നതാ നമ്മൾ കാണുന്നത്. അതേ അധ്യായത്തിലെ രണ്ടാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
വിലയുടെ ഒരു ഭാഗം
വിലയുടെ ഒരു ഭാഗം
അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു.
അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു. അതായത് ഇവിടെ അനനിയാസ് നുണ പറഞ്ഞപ്പോൾ അനനിയാസ് ആ ഒരു ഭാഗം മാറ്റിവെച്ചപ്പോൾ അതിന് പൂർണ്ണ പിന്തുണ സഫീറയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ നുണ പറച്ചിലിന്റെ പിന്നിലും സഫീറയുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടായിരുന്നു. അതിന്റെ ഫലം സഫീറയും അനുഭവിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. തുടർന്ന് സഫീറയും പത്രോസ്ലിഹായുടെ സാന്നിധ്യത്തിൽ വരുന്ന ഇതേ കാര്യം ആവർത്തിക്കുകയാണ്. പത്രോസ്ശ്ലീഹാ എടുത്തു ചോദിക്കുന്നുണ്ട്, ഇതേ വിലയ്ക്ക് തന്നെയാണോ നിങ്ങളത് വിറ്റതെന്ന്. എന്നാൽ അവിടെ വീണ്ടും നുണ പറയുന്ന സഫീറയും അനനിയാസിന് പിറകെ അവിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നതാ നമ്മൾ കാണുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നുണ പറയുന്ന അധരങ്ങളെ കർത്താവ് എത്ര മാത്രം വെറുക്കുന്നു എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്നും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. എന്തുകൊണ്ടാണ് ഈ അനനിയാസിന്റെയും സഫീറയുടെയും ഈ പ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്? വ്യാജം പറയുന്നതിന്റെ, നുണ പറയുന്നതിന്റെ പിന്നിലെ അപകടത്തെ നമുക്ക് മനസ്സിലാക്കി തരുവാനായിട്ടാണ്. നമുക്ക് സുഭാഷിത പുസ്തകങ്ങളിലേക്കൊന്ന് കടന്നു വരാം. സുഭാഷിത പുസ്തകങ്ങൾ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിന്റെ ആദ്യ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കള്ളം പറയുന്ന അധരങ്ങൾ
കള്ളം പറയുന്ന അധരങ്ങൾ
കർത്താവിന് വെറുപ്പാണ്.
കർത്താവിന് വെറുപ്പാണെന്ന് കർത്താവ് പറയുകയാണ്. കള്ളം പറയുന്നത്, കള്ളം പറയുന്ന അധരങ്ങളെ കർത്താവ് വെറുക്കുകയാണ്. കർത്താവ് വെറുക്കുന്ന ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ നീക്കിക്കളയേണ്ടതല്ലേ? നമ്മൾ എന്തുകൊണ്ടാണ് ഈ നുണ പറയുന്നതിൽ ഇത്രമാത്രം സന്തോഷം കണ്ടെത്തുന്നത്? പലപ്പോഴും ചില ആവശ്യങ്ങൾക്കായിട്ടാകാം, എന്നാൽ വെറുതെ ആവശ്യമില്ലാതെയും നുണ പറയുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യമാണ് കള്ളം പറയുന്ന അധരങ്ങളെ, വ്യാജം പറയുന്ന അധരങ്ങളെ കർത്താവ് വെറുക്കുന്നു എന്ന്. സുഭാഷിതങ്ങളിൽ തന്നെ ആറാം അധ്യായം അവിടെ പതിനാറാം തിരുവാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെയും തിരുവചനം പറയുകയാണ്,
കർത്താവ് വെറുക്കുന്ന ആറു കാര്യങ്ങളുണ്ട്.
അവിടെ കർത്താവ് വെറുക്കുന്ന ആറ് കാര്യങ്ങളെക്കുറിച്ച് സുഭാഷിത പുസ്തകങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളിൽ രണ്ടാമത്തേതായി പതിനേഴാം വാക്യത്തിൽ നമുക്കത് കാണാം. രണ്ടാമത്തേതായി കർത്താവ് പറയുകയാണ്,
വ്യാജം പറയുന്ന നാവ്.
വ്യാജം പറയുന്ന നാവ്. കർത്താവ് വെറുക്കുന്ന കാര്യങ്ങളിൽ രണ്ടാമത്തേതായിട്ട് പരിശുദ്ധ വചനം നമ്മുടെ മുൻപിൽ എടുത്തു വെക്കുന്നത് വ്യാജം പറയുന്ന നാവിനെയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ കള്ളം പറയുന്ന ആ ഒരു സ്വഭാവം അത് എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. പരിശുദ്ധ വചനത്തിൽ ഏറ്റവും ആദ്യം കള്ളം പറഞ്ഞതായി, നുണ പറഞ്ഞതായി നമുക്ക് മുൻപിൽ കർത്താവ് വെളിപ്പെടുത്തുന്നത് ആരെയാണ്? ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അവിടെ നാലാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
സർപ്പം സ്ത്രീയോട് പറഞ്ഞു,
ഏദൻ തോട്ടത്തിൽ വെച്ച് സർപ്പം സ്ത്രീയോട് പറയുകയാണ്,
നിങ്ങൾ മരിക്കുകയില്ല.
നിങ്ങൾ മരിക്കുകയില്ല. ആ ഏദൻ തോട്ടത്തിലെ നടുവിലെ വൃക്ഷത്തിന്റെ ഫലത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു വന്നപ്പോൾ കർത്താവ് അവരോട് എന്തു പറഞ്ഞോ അതിന് നേർ വിപരീതമായി സർപ്പം പറയുകയാണ്, നിങ്ങൾ മരിക്കുകയില്ല. അതാണ് പരിശുദ്ധ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ നുണ എന്ന് പറയുന്നത്. വീണ്ടും നമുക്കറിയാം, പരിശുദ്ധ ബൈബിളിൽ സുവിശേഷങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവാക്യത്തിൽ വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യം കർത്താവ് പറയുന്നുണ്ട്. നാൽപ്പത്തിനാലാം വാക്യത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം.
അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല.
ഇവിടെ കർത്താവ് പിശാചിനെ കുറിച്ച് പറയുകയാണ്, അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല.
എന്തെന്നാൽ അവനിൽ സത്യമില്ല.
എന്തെന്നാൽ അവനിൽ സത്യമില്ല.
കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ചു തന്നെയാണ്
കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ചു തന്നെയാണ് അവൻ സംസാരിക്കുന്നത്.
അവൻ സംസാരിക്കുന്നത്. കാരണം അവൻ നുണയനും
കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്.
നുണയുടെ പിതാവുമാണ്.
എന്റെ പ്രിയ സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കണ്ടതാണ് എത്ര സിമ്പിൾ ആയിട്ടാണ് സാത്താൻ നുണ പറയുന്നതെന്ന്. കാരണം എന്തെന്ന് കർത്താവ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അവനിൽ സത്യമില്ല, അവൻ ഒരിക്കലും സത്യവുമായി ചേർന്നു പോകാൻ സാധിക്കുകയില്ല. അവൻ നുണയനും നുണയുടെ പിതാവുമാണെന്നാണ് കർത്താവ് പറയുന്നത്. ഈ നുണ എന്ന കാര്യം, വ്യാജം പറയുന്ന ആ ഒരു സ്വഭാവം എത്രമാത്രം തിന്മയുടെ സ്വാധീനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടെന്ന് കർത്താവ് തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. സത്യം ഇല്ലാത്ത അവസ്ഥ, നുണ പറയുന്നത് അത് തീർത്തും പിശാചിൽ നിന്നുള്ളൊരു കാര്യമായിട്ടാ കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന്റെ പരിണിത ഫലം എന്താണെന്നും കർത്താവിന്റെ വചനം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സുഭാഷിത പുസ്തകങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. സുഭാഷിതങ്ങൾ പത്തൊൻപതാം അധ്യായം, അവിടെ അഞ്ചാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് നുണ പറയുന്നതിലെ അപകടം എന്താണെന്ന് കർത്താവ് പറയുന്നുണ്ട്.
കള്ളം പറയുന്നവൻ രക്ഷപ്പെടുകയില്ല.
കള്ളം പറയുന്നവൻ രക്ഷപ്പെടുകയില്ലെന്നാ കർത്താവ് പറയുന്നേ. കള്ളം പറയുന്നവൻ രക്ഷപ്പെടുക സാധ്യമല്ലെന്നാ കർത്താവ് പറയുന്നേ. വീണ്ടും അതേ അധ്യായത്തിലെ ഒൻപതാം വാക്യത്തിലേക്ക് കൂടി നമുക്ക് കടന്നു വരാം. അവിടെയും കർത്താവ് വീണ്ടും പറയുകയാണ്,
വ്യാജം പറയുന്നവൻ
വ്യാജം പറയുന്നവൻ നശിക്കും.
നശിക്കും.
എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ അനനിയാസിനെയും സഫീറയെയും നമ്മൾ കണ്ടു. കള്ളം പറയുന്നതിന്റെ പരിണിത ഫലം എന്താണെന്ന് വളരെ വ്യക്തമായി കർത്താവ് പറഞ്ഞു തരുന്ന ഒരു സംഭവമാണ് അനനിയാസിന്റെയും സഫീറയുടെയും ജീവിതം. നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് തരുന്ന വലിയൊരു മുന്നറിയിപ്പായി നമ്മൾ ഇതിനെ സ്വീകരിക്കണം. നുണ പറയുമ്പോൾ ആരാണ് നമ്മുടെ പിതാവെന്നാ നമ്മൾ ഏറ്റു പറയുന്നതെന്ന്. വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരാം. നുണ പറയുന്നതിലെ അപകടങ്ങളും വ്യാജം പറയുന്ന അധരങ്ങളെ കർത്താവ് എങ്ങനെയാണ് കാണുന്നതെന്നും ഒത്തിരിയേറെ തിരുവാക്യങ്ങൾ പരിശുദ്ധ ബൈബിൾ നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നുണ്ട്. ഈ തിരുവചനങ്ങളിലെ മുന്നറിയിപ്പുകൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. കർത്താവ് ഇതെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ പരിണിത ഫലം എന്താണെന്നും കർത്താവ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു മുന്നറിയിപ്പിനെ നമ്മൾ എത്രമാത്രം ഗൗരവത്തോടെയാണ് എടുക്കുന്നത് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. ജ്ഞാനത്തിന്റെ പുസ്തകത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം, അവിടെ പതിനൊന്നാം തിരുവാക്യത്തിന്റെ അവസാന ഭാഗത്ത് വീണ്ടും കർത്താവ് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്.
നുണ പറയുന്ന നാവ്
നുണ പറയുന്ന നാവ്
ആത്മാവിനെ നശിപ്പിക്കുന്നു.
ആത്മാവിനെ നശിപ്പിക്കുന്നു. നമ്മുടെ ആത്മാവിനെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത് ഈ നുണ പറയുന്ന സ്വഭാവം എന്ന് പറയുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, എത്ര വലിയ അപകടമാണ് അതിന്റെ പിന്നിലെന്ന് നമ്മൾ തിരിച്ചറിയണം. കർത്താവ് നമ്മുടെ ആത്മാവിന്റെ നാശത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭൗതികമായ നേട്ടങ്ങളോ അനുഗ്രഹങ്ങളോ ഒന്നുമല്ല, ആത്മാവിനെ നശിപ്പിക്കാൻ ഉതകുന്ന പാപമാണ്. അത്രമാത്രം കർത്താവിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് നുണ പറയുന്ന നാവ്, വ്യാജം പറയുന്ന അധരങ്ങൾ.
പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പസ്തോലന്മാരും നുണ പറയുന്നതിലെ അപകടങ്ങളും അതിന്റെ പിന്നിലെ ആ വലിയ കെണികളെയും കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. അവിടെ മൂന്നാം അധ്യായം പത്തും പതിനൊന്നും തിരുവാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ജീവിതത്തെ സ്നേഹിക്കുകയും
ജീവിതത്തെ സ്നേഹിക്കുകയും
നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ
നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ
തിന്മയിൽ നിന്ന് തന്റെ നാവിനെയും
തിന്മയിൽ നിന്ന് തന്റെ നാവിനെയും
വ്യാജം പറയുന്നതിൽ നിന്ന് തന്റെ അധരത്തെയും
വ്യാജം പറയുന്നതിൽ നിന്ന് തന്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ.
നിയന്ത്രിക്കട്ടെ.
എത്ര വലിയ ഒരു പോയിന്റ് ഇവിടെ പത്രോസ് ശ്ലീഹ നമുക്ക് മുൻപിൽ വെച്ച് തരുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നവരാകാം, ഒത്തിരിയേറെ കർത്താവിന്റെ മുൻപിൽ ആയിരിക്കുന്നവരാകാം, നന്മകൾ ചെയ്യുന്നവരാകാം. എന്നാൽ തിന്മയിൽ നിന്ന് നമ്മുടെ അധരത്തെ, വ്യാജം പറയുന്നതിൽ നിന്ന് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണമെന്ന് പത്രോസ് ശ്ലീഹ പറയുകയാണ്. എങ്കിൽ മാത്രമാണ് ഈ ലോക ജീവിതത്തിൽ നല്ല ദിനങ്ങൾ കാണാനായി, നല്ല ദിനങ്ങൾ ആസ്വദിക്കാനായി നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന കർത്താവിന്റെ അപ്പസ്തോലൻ നമുക്ക് പറഞ്ഞു തരുന്നത്. വീണ്ടും പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം ഒൻപതാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
പരസ്പരം കള്ളം പറയരുത്.
പരസ്പരം കള്ളം പറയരുത്.
പഴയ മനുഷ്യനെ അവന്റെ ചെയ്തികളോടുകൂടെ
പഴയ മനുഷ്യനെ അവന്റെ ചെയ്തികളോട് കൂടി നിഷ്കാസനം ചെയ്യുവിൻ.
നിഷ്കാസനം ചെയ്യുവിൻ.
പൗലോസ് ശ്ലീഹ പറയുകയാണ്, പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടാൻ പലയിടത്തും പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പഴയ മനുഷ്യനെ അവന്റെ ചെയ്തികളോട് കൂടി, നുണ പറയുന്ന സ്വഭാവം, കർത്താവിന് ഇഷ്ടമില്ലാത്ത പ്രകൃതങ്ങൾ, അതെല്ലാം അതോട് കൂടി നിഷ്കാസനം ചെയ്യാനാ പൗലോസ് ശ്ലീഹ പറയുന്നത്. പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ, അതോടുകൂടെ നമ്മുടെ നുണ പറയുന്ന സ്വഭാവത്തെ എല്ലാം ആ പഴയ മനുഷ്യനോട് കൂടെ ദൂരെ എറിഞ്ഞ് പുതിയ മനുഷ്യരായി കർത്താവിനെ വിഷമിപ്പിക്കാത്ത, കർത്താവിന് വിഷമം വരുന്ന ആ നുണ പറയുന്ന സ്വഭാവത്തെ ദൂരീകരിച്ച പുതിയ മനുഷ്യരായി നമുക്ക് രൂപാന്തരപ്പെടാം. പരസ്പരം കള്ളം പറയുമ്പോൾ നമ്മൾ കണ്ടു അനനിയാസിനോട് പത്രോസ് ശ്ലീഹ പറയുന്നത്, നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല ദൈവത്തോടാണ്. പരസ്പരം കള്ളം പറഞ്ഞാലും കർത്താവിന്റെ അടുത്ത് വ്യാജത്തോടെ പെരുമാറിയാലും എല്ലാം കർത്താവിനോടാണ് നമ്മൾ വഞ്ചനാപൂർവം പെരുമാറുന്നത്. ആ വലിയ അപകടത്തിൽ നിന്ന് നമ്മുടെ ആത്മാവിനെ നമുക്ക് സൂക്ഷിക്കാം പ്രിയമുള്ളവരെ. സങ്കീർത്തകനായ ദാവീദ് നൽകുന്ന ഒരു വലിയ താക്കീതുണ്ട്. മുപ്പത്തിനാലാം സങ്കീർത്തനം അവിടെ പതിമൂന്നാം തിരുവാക്യം ഇപ്രകാരം പറയുന്നു, തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജ ഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുവിൻ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു വാക്യമാണിത്.
തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജത്തിൽ നിന്ന്, വ്യാജ ഭാഷണത്തിൽ നിന്ന് നിങ്ങളുടെ അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇത്രയേറെ വലിയ പ്രാധാന്യത്തോടെ കർത്താവ് നൽകുന്ന ഈ ഒരു ആഹ്വാനം, വീണ്ടും വീണ്ടും കർത്താവ് നൽകുന്ന ഈ ഒരു ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. ആഹ്വാനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. തിന്മയിൽ നിന്ന് നമ്മുടെ നാവിനെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. വ്യാജം പറയുന്നതിൽ നിന്ന് നമ്മുടെ അധരങ്ങളെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം. കർത്താവിനോട് ചേർന്ന് സത്യം മാത്രം പറയുന്നവരായി, സത്യത്തിൽ ജീവിക്കുന്നവരായി, സത്യം തന്നെയായ കർത്താവിനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരായി നമുക്ക് മാറാം. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഇന്ന് വചനത്തിലൂടെ കർത്താവ് നൽകിയ ആഹ്വാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, അതിനനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ ഹിതപ്രകാരം ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ ആരാധന.
ദൈവം നിന്നെ കൈവിടുകയില്ല,
ഹല്ലേലൂയ.
ദൈവം നിന്നെ കാണാതിരിക്കില്ല, ദൈവം കണ്ണുനീർ മാറി കടന്നു പോകുകില്ല, ദൈവം അത്ഭുതം പ്രവർത്തിക്കുവാൻ മടിക്കുകില്ല, ദൈവം കണ്ണുനീർ മാറി കടന്നു പോകുകില്ല, ദൈവം അത്ഭുതം പ്രവർത്തിക്കുവാൻ മടിക്കുകില്ല.
ഈശോയേ, ഹല്ലേലൂയ.
നീ ദൈവത്തോടു നിലവിളിച്ചാൽ, നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചെന്നാൽ ദൈവം താഴേക്കിറങ്ങി വരും, വന്ന് നിന്നോട് ചേർന്നു നിൽക്കും.
ഈശോയെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയേ, ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
നീ ദൈവത്തോടു നിലവിളിച്ചാൽ, നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചെന്നാൽ ദൈവം താഴേക്കിറങ്ങി വരും, വന്ന് നിന്നോട് ചേർന്നു നിൽക്കും.
കർത്താവേ, ഞങ്ങളെ പുതുക്കണമേ. ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നുണയിൽ നിന്ന്, വ്യാജത്തിൽ നിന്ന് ഞങ്ങളുടെ അധരങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയോട് ചേർന്ന് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയേ,
സർവശക്തനോടു നീ പ്രാർത്ഥിക്കുക, പാപത്തിൻ മറ നീക്കി അടുത്തുകൊള്ളുക.
ഈശോ, കർത്താവേ സഹായിക്കണേ.
അനുതപിച്ചാൽ ദൈവം അനുഗ്രഹിക്കും, രോഗം കടം ഭാരങ്ങളകന്നു മാറും. നീ ദൈവത്തോടു നിലവിളിച്ചാൽ,
ഹല്ലേലൂയ. ഈശോയേ,
നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചെന്നാൽ ദൈവം താഴേക്കിറങ്ങി വരും, വന്ന് നിന്നോട് ചേർന്നു നിൽക്കും.
കർത്താവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈശോയെ നന്ദി.
നീ ദൈവത്തോടു നിലവിളിച്ചാൽ, നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചെന്നാൽ ദൈവം താഴേക്കിറങ്ങി വരും, വന്ന് നിന്നോട് ചേർന്നു നിൽക്കും, വന്ന് നിന്നോട് ചേർന്നു നിൽക്കും, വന്ന് നിന്നോട് ചേർന്നു നിൽക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ പുതുക്കണമേ, നവീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വ്യാജത്തിൽ നിന്ന്, നുണയിൽ നിന്ന് കർത്താവെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സഫീറയുടെയും അനന്യാസിന്റെയും ജീവിതത്തിലൂടെ വീണ്ടും നമുക്ക് യാത്ര ചെയ്യാം. കർത്താവ് നൽകുന്ന മുന്നറിയിപ്പുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളിൽ വേണ്ട മാറ്റങ്ങൾ നമുക്ക് വരുത്താം. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ രാജ്യത്തിൽ, കർത്താവിന്റെ വേലയിൽ മുന്നോട്ട് പോകാം. പരസ്പരം പ്രാർത്ഥിച്ച് നമുക്ക് ബലപ്പെടുത്താം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering women in Christ.